മക്കളെ മുന്നിൽ മുന്നിൽ നിർത്തി അൽ-മുക്താദിർ ജ്വല്ലറി ഉടമ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിൽ ഇരകളായത് ഒട്ടനവധി പേർ. കൊല്ലം ജില്ലയിലാണ് കൂടുതൽ പേർക്കും പണം നഷ്ടമായത്. രണ്ടായിരം കോടിയിലേറെ തട്ടിപ്പ് നടത്തിയ ജ്വല്ലറി ഉടമ മൻസൂർ രാജ്യം വിട്ടെന്നാണ് വിവരം.
അൽ-മുക്താദിർ ജ്വല്ലറി ഉടമയായ മൻസൂർ നടത്തിയത് ചില്ലറ തട്ടിപ്പല്ല. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുന്നുവെന്ന് വ്യാപക പ്രചാരണം നടത്തി. മതവിശ്വാസം മുതലെടുത്ത് ഓരോരുത്തരിൽ നിന്നും മുൻകൂറായി പണം വാങ്ങി. പിന്നീട് സ്വർണവുമില്ല, പണവുമില്ല. ഇസ്ലാമിക കച്ചവട രീതിയിൽ വിശ്വാസമർപ്പിക്കണമെന്ന മതനേതാക്കളുടെ വാക്കുകൾ കേട്ടവരാണ് ഈ വമ്പൻ തട്ടിപ്പിന് ഇരകളായത്.
അദ്ദേഹം പറയുന്നത് കേട്ടാൽ നമ്മൾ ആരായാലും വിശ്വസിച്ചു പോകും. അത്രയും ഒരു ഇസ്ലാമിൻ്റെ കച്ചവട രീതി എങ്ങനെയാണോ ആ രീതിയിലാണ് ഈ മൻസൂർ അബ്ദുൽ സലാം എന്ന് പറയുന്ന വ്യക്തി കച്ചവടം ചെയ്യുന്നതെന്നും അത് നിങ്ങൾക്ക് ഇത് ഡെപ്പോസിറ്റ് ചെയ്യുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഉപയോഗം ഉണ്ടാവുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ്. ആ വിശ്വാസത്തിലൊക്കെയാണ് ലക്ഷ കോടികൾ ആൾക്കാർ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടത്. നമ്മുടെ മതത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ചതി ഉണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
സംസ്ഥാനത്തെ അൻപതിലധികം ബ്രാഞ്ചുകളിൽ നിന്ന് രണ്ടായിരം കോടിയിലേറെ കൈക്കലാക്കിയതായാണ് വിവരം. സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. ഉടമയായ മൻസൂർ രാജ്യം വിട്ടു. പണം നഷ്ടപ്പെട്ടവർ ഇന്ന് നീതിക്ക് വേണ്ടി പോരാടുകയാണ്.
പല റൂമേഴ്സും വരുന്നുണ്ട്, ദുബായിലുണ്ട് എന്നൊക്കെ റൂമേഴ്സ് വരുന്നുണ്ട്. പക്ഷേ വ്യക്തമായ ഒരു ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു പോസ്റ്റ് ഇടുന്നു. ഇപ്പോൾ ലാസ്റ്റിലൊരു പോസ്റ്റ് തിരുവനന്തപുരത്ത് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് മാർച്ച് നടന്നപ്പോൾ ലാസ്റ്റിലൊരു പോസ്റ്റ് വന്നിരുന്നു. ആ പോസ്റ്റിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കക്ഷി പൈസ കൊടുക്കും, അടുത്ത ഓഗസ്റ്റോടുകൂടി പൈസ കൊടുക്കും, ഇതിൽ ഒരു പരാതിയുമില്ലാതെ കേസൊന്നും കൊടുക്കാതെ ആൾക്കാർക്ക് മുൻഗണന കൊടുത്ത് പൈസ കൊടുക്കും, അങ്ങനെ ഒരു പുതിയൊരു പൊളിറ്റിക്സ് കക്ഷി ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തി കക്ഷി കക്ഷിയുടെ സ്വന്തം സ്റ്റാർട്ടപ്പ് വികസിപ്പിക്കുകയായിരുന്നു, നമ്മൾ അറിഞ്ഞില്ല.
ജ്വല്ലറി ഉടമയ്ക്കെതിരെ ഇതിനോടകം മുന്നൂറിലധികം എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇയാളുടെ സഹായികൾ നാട്ടിലുണ്ടായിട്ടും നടപടിയില്ല. പോലീസ് അന്വേഷണം ഊർജിതമാക്കണമെന്നതാണ് പരാതിക്കാരുടെ ആവശ്യം.
ഏകദേശം ഒരു നാൽപ്പത് രണ്ട് മാസത്തിനകത്തായി ഞാൻ എഫ് I R ഇട്ടിട്ട്. അതുപോലെ എന്നിൽ എൻ്റെ അറിവിലായിട്ട് എഫ് I R ഇടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരുടെ എന്നും എഫ് I R ഇടുന്നുണ്ട്. പക്ഷേ അതിനെ കുറിച്ചിട്ടുള്ള അന്വേഷണമോ ഈ പ്രതി നാട്ടിലില്ലാത്ത സ്ഥിതിക്ക് പുള്ളിയെ ഒരു ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തിട്ട് പുള്ളിയെ തിരയാനോ അല്ലെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള രണ്ടും മൂന്നും നാലും പ്രതികളായ ആൾക്കാരെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ അവരുടെ സ്വത്തുക്കൾ കണ്ടെത്താനോ ഒന്നുമുള്ള ഒരു ശ്രമവും നടക്കുന്നില്ല.
പണം നഷ്ടമായവർ മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. നടപടി വൈകുന്നതിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരവും സംഘടിപ്പിച്ചു. തട്ടിപ്പ് നടത്തിയ മൻസൂറിനെ ഉടൻ കണ്ടെത്തണമെന്ന ആവശ്യം ശക്തമാണ്. ജനം, കൊല്ലം.
യെസ്, വിവരങ്ങളുമായി മനോജ് ഒപ്പം ചേരുന്നുണ്ട്. മനോജ്, ഇതിപ്പോ ഈ തട്ടിപ്പ് നടത്തിയ ആൾ രാജ്യത്തില്ല, പുറത്തേക്ക് പോയി. പക്ഷേ മതനേതാക്കളുടെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ മതത്തിൻ്റെ മറവിൽ ഇങ്ങനെ ഒരു വലിയ തട്ടിപ്പ് നടത്തിയിട്ട് ആ മനുഷ്യൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ടുണ്ടാകും. അതായത് ഇങ്ങനെ പറ്റിക്കും എന്ന് കരുതിയില്ല എന്നാണ് പറഞ്ഞത്. ഈ പ്രതിഷേധക്കാർ ഇനി എന്ത് ചെയ്യുമെന്നാണ്?
തീർച്ചയായും അതുതന്നെയാണ്. മത നേതാക്കളെ മുന്നിൽ നിർത്തിയാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അതൊരു ചെറിയ തട്ടിപ്പല്ല എന്നുള്ളതാണ്. കൊല്ലം ജില്ലയിലാണ് കൂടുതൽ പേർക്ക് പണം നഷ്ടമായത്. ഈ അൽ-മുക്താദിർ ജ്വല്ലറിയുടെ പേരിൽ, അതായത് പല ബ്രാഞ്ചുകളുമുണ്ട്. കൊല്ലം ബീച്ച് റോഡിലെ ബ്രാഞ്ചാണ് അൽ ബാസിദ്. ഈ അൽ ബാസിദിൽ ഏറെ പണം നൽകിയവരുണ്ട്. അതോടൊപ്പം തന്നെ കരുനാഗപ്പള്ളി കേന്ദ്രീകരിച്ച് വലിയ തരത്തിലാണ് ഈ കുടുംബങ്ങളെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് പണം തട്ടിയെടുത്തിരിക്കുന്നത്. ഈ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ നൽകാമെന്നുള്ള വ്യാപക പ്രചാരണമാണ് ഇവർ നടത്തിയത്. അതിനുശേഷം മുൻകൂറായി തന്നെ ഇവ ഈ കസ്റ്റമേഴ്സിൽ നിന്നെല്ലാം പണം ഈടാക്കുകയായിരുന്നു. കൂടുതലും ഇസ്ലാമിക വിശ്വാസികളെയാണ് ഇവർ കേന്ദ്രീകരിച്ചത്. കാരണം അവിടെ മതവിശ്വാസമാണ് ഇവർ കൂടുതലായും ഉപയോഗിച്ചത്. ഇവരുടെ അടുത്ത് പോയി ഇസ്ലാമിക കച്ചവട രീതിയിൽ വിശ്വാസം അർപ്പിക്കണമെന്നുള്ള ഒരു സന്ദേശമാണ്. അത് മതപണ്ഡിതന്മാരാണ് ഈ സന്ദേശം നൽകുന്നത്. ഇതിൽ വിശ്വാസം അർപ്പിക്കുന്ന കുറേയധികം പേരുണ്ടായിരുന്നു. അവരൊക്കെയാണ് ലക്ഷങ്ങൾ അവരുടെ കൈകളിൽ നിന്നും ഈ അൽമുക്താദിറിലേക്ക് നിക്ഷേപിച്ചത്. ഇതിലെ തന്നെ ഉടമയായിട്ടുള്ള മുഹമ്മദ് മൻസൂർ ഇപ്പോൾ ഒളിവിലാണ്. ഏത് രാജ്യത്താണെന്ന് പോലും ഈ പണം നൽകിയവർക്ക് അറിയില്ല. ആരോട് ചോദിക്കാനെന്നുള്ള ഒരു ചോദ്യമാണ് അങ്ങനെ നിൽക്കുന്നത്. അവരൊക്കെ തന്നെ മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകി. പക്ഷേ ഇതുവരെയും ഒരു നടപടിയുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ പണം നഷ്ടപ്പെട്ടവരൊക്കെ ചേർന്ന് സമരം സംഘടിപ്പിച്ചത്. എന്തായാലും വ്യാപകമായിട്ടുള്ള പ്രചാരണം നടത്തി ഇസ്ലാമിക മതവിശ്വാസത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. പോലീസ് അതിൽ നിഷ്ക്രിയത്വം പാലിക്കുന്നു എന്നുള്ളതാണ് ഈ പരാതിക്കാരുടെ ആരോപണം. എന്തായാലും ഇത്രയും വേഗം ഈ മുഹമ്മദ് മൻസൂറിനെ കണ്ടെത്തണമെന്നുള്ള ആവശ്യമാണ് ശക്തമാകുന്നത്. എന്നാൽ മുഹമ്മദ് മൻസൂറിനെതിരെ ഒരു ലുക്കൌട്ട് നോട്ടീസ് പോലും പുറപ്പെടുവിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. അതോടൊപ്പം തന്നെ മുഹമ്മദ് മൻസൂറിന്റെ കൂട്ടാളികൾ നാട്ടിലുണ്ടായിരുന്നു, ഇവരുടെ ബന്ധുക്കളടക്കം നാട്ടിലുണ്ട്. പക്ഷേ അവരെയൊന്നും പോലീസ് പിടികൂടുന്നില്ല എന്നുള്ളതാണ് ഈ പണം നഷ്ടമായവർ പറയുന്നത്. ഇതിൽ തന്നെ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ സ്ഥലങ്ങളൊക്കെ തന്നെ ഹൈവേക്ക് വേണ്ടി ഏറ്റെടുത്ത് അതിനുവേണ്ടി തുക നൽകിയിട്ടുണ്ടായിരുന്നു. ആ തുക കിട്ടിയ കുടുംബങ്ങളെ സമീപിച്ചുകൊണ്ട്, അതായത് മതപണ്ഡിതന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അവരിൽ നിന്നും ആ തുക കൈപ്പറ്റുകയാണ് ചെയ്തത്. മാസാമാസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ പിന്നീട് അതിനെക്കുറിച്ച് യാതൊരു മറുപടിയും ലഭിക്കാതെ വന്നതോടെയാണ് ഈ ഇരകളാക്കപ്പെട്ടവർ പരാതി നൽകുന്നത്. കുറേയധികം പേർ, അതായത് പരാതിക്കപ്പുറം നിരവധി പേർ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഈ മതവിശ്വാസത്തെ മാനിച്ചുകൊണ്ടാണ് ഇന്നും പുറത്തു വരാത്തതെന്നുള്ളതാണ് ഇപ്പോൾ പരാതിക്കാരായിട്ടുള്ളവർ പറയുന്നത്.
യെസ്, മതനേതാക്കളെ മുന്നിൽ നിർത്തി അൽ-മുക്താദിർ ജ്വല്ലറി ഉടമ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിൽ ഇനിയും അന്വേഷണം എവിടെ എത്തില്ല.
കാരണം
മതത്തിന്റെ മറവിലുള്ള ഈ തട്ടിപ്പ് ഇരയായവർ ഇപ്പോഴും പ്രതിഷേധത്തിലാണ്. ഇനി എന്ത് ചെയ്യുമെന്നറിയാനാവാത്ത ആശങ്കയിലുമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.